കാട്ടാനയുടെ ആക്രമണത്തിൽ യുവതിക്ക് ഗുരുതര പരിക്ക്. വെള്ളിക്കുളങ്ങര ചൊക്കന ഹാരിസൺ മലയാളം പ്ലാന്റേഷന് സമീപത്ത് വെച്ച് കാരിക്കടവ് സ്വദേശി 36 വയസ്സുള്ള ബീനയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവം നടക്കുന്ന സമയത്ത് ഭർത്താവ് രതീഷ് കൂടെയുണ്ടായിരുന്നു. രതീഷ് ഓടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാട്ടാന വരുന്നത് കണ്ട് ഓടിമാറാൻ സാധിക്കാതെ നിന്ന ബീനയുടെ അടുത്തേക്ക് കാട്ടാന അടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് ബീനയെ തട്ടിയിടുകയുമായിരുന്നുവെന്ന് പറയുന്നു. പരിക്കേറ്റ ബീന രാവിലെ 8:15-ന് കോടാലി ഹോസ്പിറ്റലിൽ ആശാവർക്കറായി ജോലിക്ക് പോകുന്ന സമയത്താണ് സംഭവം നടന്നത്. തുടർന്ന് രതീഷ് ശബ്ദമുണ്ടാക്കിയപ്പോൾ ആന പിന്മാറുകയായിരുന്നു. പരിക്കേറ്റ ബീനയെ ആദ്യം വെള്ളിക്കുളങ്ങര ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദിവാസി മേഖലയിലുള്ളവർക്ക് ഇരുട്ടായാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരിക്കടവ് കോളനിയിൽ രാവിലെ 10 മണി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും വൈകിട്ട് 6 മണിക്ക് മുൻപ് വീട്ടിലെത്തേണ്ട അവസ്ഥയുമാണ്. ഇതുപോലെ അനിഷ്ട സംഭവങ്ങൾക്ക് ഒരു ബദൽ സംവിധാനം ഒരുക്കണമെന്നാണ് AKS സംസ്ഥാന കമ്മിറ്റി പറയുന്നത്. ആദ്യം ആനയെ ഓടിക്കുന്ന ശബ്ദവും വെളിച്ചവുമുള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷക്കാലമായി ആ വണ്ടിയും വരാത്ത അവസ്ഥയാണ്. അടിയന്തരമായ ഒരു പരിഹാരം കാണണമെന്നാണ് AKS സംസ്ഥാന കമ്മിറ്റി അംഗമായ തിലകൻ പറയുന്നത്.